നമസ്കാരം. ബിഗ് ബോസ് ബിഗ് ബോസിനകത്ത് കഴിഞ്ഞ വീക്കിൻ്റെ കഴിഞ്ഞ മുമ്പത്തെ വീക്ക് കണ്ട എന്തൊക്കെ കാര്യങ്ങളാണോ അതിന് നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് കഴിഞ്ഞ വീക്കിൽ കണ്ടത്. അതായത് അന്ന് ആരൊക്കെയാണോ പ്രശ്നമുണ്ടാക്കിയത്, അവര് ആരെയാണോ മോശക്കാരാക്കിയത്, അവരെ എല്ലാം ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലുള്ള വീക്കായിരുന്നു കഴിഞ്ഞ വീക്ക്. അതായത് നെവിനും അക്ബറും ആര്യനും കൂടെ കിച്ചൺ ഏറ്റെടുത്തതിൻ്റെ പേരിൽ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്ന് വരെയും ദേഷ്യ വഴക്കുണ്ടായിരുന്നു, വഴക്ക് പറഞ്ഞിരുന്നു. അന്ന് നൂറയൊക്കെ ഞങ്ങൾ ജോലി ചെയ്യില്ല എന്ന് പറഞ്ഞ് കട്ടായം പഠിച്ചിരുന്ന നൂറയൊക്കെ ഇപ്രാവശ്യം നൂറ ക്യാപ്റ്റനായപ്പം അവരെ കൊണ്ട് പണി ചെയ്യിക്കുന്ന കാണിച്ചു. അവർക്ക് വേണമെങ്കിൽ അക്ബറിനും ഈ പറഞ്ഞ നെവിനും ഒക്കെ ഇല്ല ഞങ്ങൾ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാമായിരുന്നു. കാരണം നൂറ അതാണ് കഴിഞ്ഞ ആഴ്ച കാണിച്ചത്. പക്ഷേ ഇതേ നൂറ തന്നെ മോശമായിരുന്നു, കിച്ചൺ അഴുക്കായിരുന്നു, ആഹാരം കിട്ടിയില്ലെന്ന് പറഞ്ഞ അതേ നൂറ ഇപ്രാവശ്യം നെവിനെ അനുമോൾ പോവാന്ന് പറഞ്ഞപ്പം നെവിനെ ആരോടും ചോദിക്കാതെ എടുത്ത് കിച്ചണിൽ എടുത്തിരുന്നത് നമ്മൾ കണ്ടു. അപ്പൊ കർമ്മ is back എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് സംഭവിച്ചത് അല്ലേ? അനുമോൾ ഇപ്പൊ നാലോ അഞ്ചോ ആറാമത്തെ സമയം കിച്ചണിൽ കയറുന്നു ഇറങ്ങുന്നു കയറുന്നു ഇറങ്ങുന്നു. നിവിൻ നന്നായിട്ട്, അതായത് വളരെ ഇന്നോവേറ്റീവായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു. പുട്ടുണ്ടാക്കി, ചിരട്ടപ്പുട്ടുണ്ടാക്കി, പൊറോട്ട ഉണ്ടാക്കി, അതേപോലെ തന്നെ പപ്പടവും വന്ന വന്ന പോലെ പൊള്ളിപ്പോയത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. കുറച്ച് ഈ പറഞ്ഞ പോലെ നെവിനെ പൊക്കി പറയാന്ന് പറഞ്ഞില്ലേ, എനിക്ക് നെവിനെ ബേസിക്കലി ഇഷ്ടമാണ്. ഞാനത് എൻ്റെ ഷോർട്ട് വീഡിയോയിൽ വേറെ പറഞ്ഞിട്ടുമുണ്ട്. കുറച്ച് ഫണ്ണുള്ള ഒരേ ഒരാളെന്ന് പറയുന്നത് നെവിനാണ്. ഈ ഷാനവാസ് പറയുന്ന തമാശയൊന്നും സത്യം പറഞ്ഞാൽ എനിക്കത്ര ചിരിയൊന്നും ഇതുവരെ അങ്ങോട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ആര്യനും നെവിനും ഒക്കെ കൂടെയുള്ള ഒരു കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടവുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദിലെ പോയിട്ട് ആര്യനെ നിർത്തണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ ആഴ്ച ഈ പറഞ്ഞ പോലെ നെവിനെ കാശെടുക്കാൻ പറ്റാത്ത ആ വീക്ക് ആയതുകൊണ്ട്, ബിഗ് ബാങ് വീക്കിൽ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് പുള്ളി ഭയങ്കര ഡള്ളായിരുന്നു, ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഹൗസിൽ ഒരു അനക്കവും ഉണ്ടായിരുന്നില്ല അല്ലേ? ശരിയല്ലേ? പക്ഷേ ആര്യൻ ഉണ്ടായിരുന്നെങ്കിൽ അവനെ ഫണ്ണാക്കി നിർത്തിയേനെയും അവനെ ചിയർ ചെയ്ത് നിർത്തിയേനെയും അവനെ ചേർത്ത് നിർത്തിയേനെയും അവനെ കൂടെ മറ്റു അവനെ അങ്ങനെ അങ്ങനെ വിടത്തില്ലായിരുന്നു. പക്ഷെ ഇവിടെ അവന് അത്രയും ഒരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവന് വളരെ ഡള്ളായിട്ട് കിടക്കുന്ന കുറേ കാര്യങ്ങൾ സാബുമാനൊക്കെ ഇടയ്ക്കൊന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു അനക്കം സൃഷ്ടിച്ചത് നമ്മുടെ അനീഷ് അനുമോളോട് പ്രണയം തുറന്നു പറഞ്ഞപ്പോഴാണ്. അപ്പൊ അതിന് മുമ്പ് തൊട്ടേ നമ്മൾ കാണുന്നുണ്ട് അനീഷ് വളരെയധികം അനുമോളെ കെയർ ചെയ്യുന്ന കാര്യങ്ങളും അനീഷ് അനുമോൾക്ക് വേണ്ടി മാത്രം, അതായത് കിച്ചണിൽ പ്രശ്നമുണ്ടായത് അനുമോളാണെന്ന് ആ ഹൗസിലെ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞിട്ടും അനീഷ് മാത്രം അനുമോൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നു. മീറ്റിംഗ് വിളിച്ചു കൂട്ടി എന്താണ് അനുമോൾ ചെയ്ത തെറ്റെന്ന് എടുത്തു ചോദിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ നെവിനൊന്നും ചെയ്ത്, നെവിൻ്റെയൊക്കെ ഫുഡ് നല്ലതാണെന്ന് അതിന് മുമ്പത്തെ ആഴ്ച അനീഷ് പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ട് പോലും നെവിനെ ഒന്നും ആ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. പക്ഷെ അപ്പം തന്നെ ഒരുവിധം അരി കഴിക്കുന്നവർക്ക് ചോറുണ്ടോന്നവർക്കൊക്കെ മനസ്സിലായി അനീഷിന് അനുമോളോടുള്ള ആ ഒരു ഇഷ്ടം. പക്ഷെ അനുമോൾക്കത് മനസ്സിലായുമില്ല, അനുമോൾക്കത് ഇഷ്ടവുമല്ല, അനുമോളത് അംഗീകരിക്കാൻ തയ്യാറുമല്ല. ലാലേട്ടനല്ല ആരും എന്ന് പറഞ്ഞാലും അനുമോൾ അനുമോളുടെ ഇഷ്ടം മാത്രമേ നോക്കുകയുള്ളൂ. പക്ഷെ അനീഷ് അത് പ്രതീക്ഷിച്ചിരിക്കുകയുമാണ്. അനീഷ് ഈ പ്രാവശ്യം വന്നപ്പോഴും അതിന് മുമ്പത്തെ പ്രാവശ്യവും ചോദിച്ചാൽ എന്താ ഒരു ക്രഷ് തോന്നിയോന്നൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ഇട്ട് കൊടുത്തത് ലാലേട്ടൻ തന്നെയാണ്. ഈ പ്രാവശ്യവും പറയുന്നുണ്ട് അതൊക്കെ ആലോചിക്കാൻ ഇനി സമയമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോള് ആദിലയോട് പറയുകയാണ്, എനിക്ക് സമയമൊന്നും വേണ്ട, എനിക്കൊരു സെക്കൻഡ് മതി. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? അപ്പോഴേ അയ്യോ ഇല്ല അനീഷേട്ടാ എനിക്ക് അങ്ങനൊന്നും ഇല്ല, ഞാൻ വെറുതെ ഒരു തമാശക്ക് ചെയ്യുന്നതല്ലേ ഇതൊക്കെ, അനീഷേട്ടൻ അതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തു എന്ന് ചോദിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അനീഷ് അത് മനസ്സിലായെന്ന് തോന്നുന്നു. അനീഷ് പറയുന്നുണ്ട് ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പിണങ്ങിയിരുന്ന് ആദിലയോടും ആദിലയോട് പറയുന്ന സത്യം ഇടിപ്പിക്കുന്നുണ്ട്, നീ ആരോടും പറയത്തില്ല, സത്യം ഇടണം അങ്ങനെ എന്ന് സത്യം ഇട്ടു. ഇതേ അനുമോള് തന്നെ നൂറെ വിളിച്ചിട്ട് നൂറോട് പറയുന്നു, ഈ പറഞ്ഞ പോലെ ഷാനവാസിനോട് പറയുന്നു, അറിയാത്തത് എനിക്കൊന്ന് സാബുമാനും അക്ബറും ഒക്കെ മാത്രമേ നെവിനും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അറിയാത്തത്. അപ്പൊ ലാലേട്ടൻ വന്ന് അതുകൂടെ എല്ലാവരെയും അറിയിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെയുള്ള കുറേ ഇൻസിഡൻസ് ഇതിനകത്ത് അനുമോളെ ചീത്ത വിളിക്കുന്നവരുണ്ട്, അനീഷിനെ ചീത്ത വിളിക്കുന്നുണ്ട്. ഒരു പെണ്ണ് വന്ന് ചിരിച്ചു കാണിച്ചപ്പോഴത്തേക്ക് അതങ്ങ് പ്രേമമാണെന്ന് കരുതിയോ എന്ന് അനീഷിനോട് ചോദിക്കുന്നവരുണ്ട്. ഒരാണിനോട് ഇങ്ങനെ പിന്നെ ഇഷ്ടമാണെന്ന രീതിയിൽ ഒരുപാട് ചേഷ്ടകളും ക്രിയകളും I love you എന്നും അല്ലെങ്കിൽ ഹേർട്ടും ഒക്കെ കാണിച്ചിട്ട് അവനെ പുല്ലുപോലെ പറിച്ചെറിയുന്നത് എന്ത് ന്യായമാണെന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും I love you ചേട്ടാ എന്നൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞതല്ല, നമ്മളങ്ങനെ പറയുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറയുന്നവരെയൊക്കെ പ്രേമിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അനുമോൾ അത് തമാശയായിട്ട് ഫണ്ണായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അനീഷ് അതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തു എന്നുള്ളതാണ് സത്യം. അനീഷിനത് പറയാനുള്ള അവകാശമുണ്ട്. അനീഷ് അനുമോൾക്ക് അത് നിഷേധിക്കാനോ സ്വീകരിക്കാനോ ഉള്ള അവകാശം അനുമോൾക്കുമുണ്ട്. അത് ആ പറഞ്ഞ സമയം തന്നെ അനുമോൾ അത് അയ്യോ ഇല്ല ചേട്ടാ എനിക്ക് അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അനുമോൾ അവിടെ ഇല്ലെന്നോ ഉണ്ടെന്നോ പറഞ്ഞില്ല. പകരം അനുമോൾ കുറച്ച് പ്രാരാബ്ദങ്ങൾ, എനിക്ക് അന്നത് ചെയ്യണം, എനിക്ക് രണ്ടു വർഷം കൂടെ പിടിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നിട്ട് ഇതേ അനുമോള് പറയുന്നുണ്ട് അതിലോടൊക്കെ രണ്ടു വർഷം പുള്ളി ചിലപ്പോൾ കാത്തിരുന്നിരിക്കും എന്നൊക്കെ, പുള്ളി അത് സീരിയസ് ആയിട്ട് എടുത്തു, പുള്ളി ഇപ്പോഴും പ്രതീക്ഷയിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ അനുമോൾ പറയുന്നു അതിലോട്, അയ്യോ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് നല്ല വല്ല കല്യാണാലോചന ഇനിയും പുറത്ത് ചെന്നാൽ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അതിന് ലാലേട്ടൻ പറയുന്നത് ഇതൊരു ഷോയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ ആരും അങ്ങനെ ചിന്തിക്കില്ല അനുമോളെ, അതൊന്നും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അനീഷ് ഇപ്പോഴും ഒരു പ്രതീക്ഷയിലാണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ള അനീഷിന്റെ വീട്ടുകാരൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും അനുമോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഇല്ല എന്നുള്ളത് അല്ലേ? അല്ലാതെ ഒരു ബ്രദറിനെ പോലെയോ ഒക്കെ അങ്ങനെയുള്ള ഒരു സ്നേഹവും ആകാമല്ലോ അല്ലേ? അങ്ങനെയൊക്കെ വേണേലും ആകാം. അപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനൊരു വിഷയം വന്നപ്പം എല്ലാവരും, അതായത് അനുമോളോട് പിണങ്ങി നിന്നവരോടെല്ലാം അനുമോള് ഇണങ്ങി അക്ബറിനോട് ചെന്ന് ക്ഷമ ചോദിക്കുന്നു അക്ബറിനെ പറഞ്ഞതിന്. അപ്പൊ അക്ബർ പറയുന്നു, നിങ്ങൾക്കൊരു ക്ഷമയെ തീരാവുന്ന കാര്യമേ ഉള്ളൂ, പക്ഷേ എനിക്ക് എൻ്റെ ജീവിതമാണ്, എനിക്ക് ഇതിന്റെ പുറത്തൊരു ജീവിതമുണ്ട്, നിങ്ങൾ ഞാൻ എനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലായി. ശരിയാണ്, പറയുമ്പം അനുമോൾ ഒന്നും പറയാറില്ല. ഈ പറഞ്ഞ പോലെ നെവിന് ബോഡി പെണ്ണേ എന്നൊക്കെ പറയുന്നുണ്ട്, നീ പോയി ആണ്, നീ ആണ് ആണുങ്ങളെ കണ്ടിട്ടില്ലെന്നോ ആണല്ലെന്നോ അങ്ങനെയൊക്കെ ഒരുപാട് അധിക്ഷേപ വാക്കുകൾ അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരെ പ്രാവുന്നതും അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ അനുമോൾ ഇതും ഗെയിമിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അനുമോളുടെ ഭയം ഇപ്പൊ അതല്ല, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അനുമോൾക്കെതിരെ പ്രവർത്തിക്കുമോ എന്നുള്ളൊരു ഭയം അനുമോൾക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു കോമണറായിട്ട് വന്ന ഒരു അനു അനീഷ് അവിടെ അത്രയും നാൾ നിൽക്കണമെങ്കിൽ അനീഷിന് പുറകിൽ വെളിയിൽ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയൊക്കെയുള്ള അല്ലെ ആളാണല്ലോ അനുമോൾ. അപ്പൊ അനുമോൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് നെഗറ്റീവായിട്ട് വരുമോ എന്നുള്ളൊരു ഭയം അനുമോൾക്കുള്ളത് കൊണ്ടാണ് അനുമോൾ ഇതിനകത്ത് നിന്ന് നോ എന്ന് പറയാത്തതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം ഇങ്ങനെയുള്ള കുറേ പ്രശ്നം. ഇനിയിപ്പം എവിക്ഷൻ നടക്കും. എവിക്ഷനകത്ത് ഇപ്പം ആ, അതേപോലെ തന്നെ നൂറയുടെ ഒരു വിഷയം വരുന്നുണ്ട്. നൂറ ടോപ്പ് ഫൈവിൽ വന്നെന്നാണ് ഞാനും എന്നെ ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ അല്ലെന്ന് ഇന്നലെ ലാലേട്ടൻ പറയുമ്പോഴാണ് ആ ഹൗസിലുള്ള എല്ലാവർക്കും മനസ്സിലായി. എല്ലാവർക്കൊക്കെ അത് സന്തോഷമായി, ആദിലേക്ക് നൂറയ്ക്കും അത് വിഷമവുമായി. അതായത് പറയുന്നത് ലാസ്റ്റ് വീക്ക് എവിക്ഷൻ ഇല്ലാതെ ലാസ്റ്റ് വീക്കിൽ എത്തി, ലാസ്റ്റ് ഫിനാലെ വീക്കിൽ എത്താൻ വേണ്ടിയുള്ള ടിക്കറ്റ് മാത്രമാണത്, അല്ലാതെ ടോപ്പ് ഫൈവിൽ എത്താനുള്ള ടിക്കറ്റ് അല്ല അത്. അപ്പം ഗെയിം നന്നായിട്ട് കളിക്കുക തന്നെ വേണം, ഗെയിം കളിക്കാതിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് പറയുന്നുണ്ട്, അനീഷും ഷാനവാസും ഇന്നലെ തന്നെ അനുമോളെ നമ്മൾ സേഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഉള്ളത് നെവിനും സാബുമാനും ആദിലയുമാണ്. അപ്പം നെവിന് പോകാൻ സാധ്യത കുറവാണ്. കാരണം നെവിൻ ഇപ്പം നല്ല സപ്പോർട്ട്, ഞാൻ നോക്കിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അതിനെക്കുറിച്ച് സിനിമാടന്മാരും അല്ലെങ്കിൽ അവരൊക്കെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞ പോലെ ഒരു കോമണറാണ്, വെറും ഒരു കോമണർ, അനീഷിനെ കാട്ടി കോമണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സപ്പോർട്ടുണ്ട്. സാബുമാനാണ് പോകാൻ സാധ്യത കൂടുതൽ. ഇനി ആദിലയുടെ കാര്യം എനിക്കറിയില്ല, ആദിലയും പോകേണ്ടതാണ്, പോകുമോ ഇല്ലയെന്ന് അറിയില്ല. എന്തായാലും കൊള്ളാം, ആദില നേരത്തെ പോകണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. കുറച്ച് നാൾ നൂറ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിക്കേണ്ടായിരുന്നു ബിഗ് ബോസ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളാം. അനീഷും അനുമോളുമുള്ള കാര്യങ്ങളാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. രണ്ട് ഭാഗത്തുള്ള ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, വീട്ടുകാർ പറയുന്നുണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ട ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ നടത്തി കൊടുക്കും, അത് അനുമോളുടെ ഇഷ്ടം മാത്രമേ ഞങ്ങൾ നോക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് നെവിന് ഒരു ചാൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. നെവിന് ഒരു പൈസയും കിട്ടാനുള്ള അവസരം ഇല്ലാഞ്ഞതുകൊണ്ട് അവൻ വിഷമിച്ചിരിക്കുന്ന കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നെവിൻ്റെ സപ്പോർട്ട് കണ്ടിട്ടാണോന്ന് അറിയില്ല, നെവിന് പൈസ എടുക്കാൻ ഒരു ചാൻസ് ബിഗ് ബോസ് കൊടുക്കുമെന്നും ലാലേട്ടൻ പറയുന്നു. അവൻ തിരഞ്ഞെടുത്തത് ആ കാറിനകത്തുനിന്ന് പൈസ എടുക്കാനുള്ളതാണ്. അവൻ നോക്കിയിട്ട് അതാണ് സേഫ്. മറ്റേതൊക്കെ ഞാണിന്മേൽ കളിയാണ്, കിട്ടിയെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഇതാകുമ്പോൾ എന്തായാലും കിട്ടും, കുറച്ചെങ്കിലും കിട്ടും എന്നുള്ള കാര്യം അവൻ ഉറക്കാണ്. ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് കൊണ്ട് അവൻ തന്നെയുള്ളൂ. മറ്റേ മൂന്ന് പേരുണ്ടായിരുന്നു ഇടിച്ചു തള്ളി പോകണമായിരുന്നു. ഇത് ഒറ്റയ്ക്ക് പോയി സമയത്തിനുള്ളിൽ തിരിച്ചു വരുന്ന അവൻ ഉറപ്പുണ്ട്. ആ ഉറപ്പ് അവൻ കൊടുത്തിട്ടുമുണ്ട്. അപ്പം നെവിൻ അങ്ങനെയുള്ള സന്തോഷ വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയായിരുന്നു. കാരണം അവന് മാത്രമേ ഉള്ളൂ പൈസ ഒന്നും കിട്ടാൻ, ബാക്കിയുള്ളവരൊക്കെ കുറച്ചെങ്കിലുമൊക്കെ എടുത്തത് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ എവിക്ഷൻ ഉണ്ട്. എവിക്ഷനകത്ത് ഇനി മിഡ് വേ എവിക്ഷൻ മിക്കവാറും കാണാൻ സാധ്യതയുണ്ട്. കാരണം അതിലെ നിർത്തുകയാണെങ്കിൽ അങ്ങനെ ഒരു എവിക്ഷനുള്ള സാധ്യത കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ അവർ ഒരുമിച്ച് വന്നതാണ്. ഇനി ബിഗ് ബോസ് അവർ ഇനിയും അവസാനമാകുമ്പോൾ അവരെ രണ്ടുപേരെയും വീണ്ടും ഒരുമിച്ചാക്കി ഒരു കണ്ടസ്റ്റന്റ് ആക്കുമോന്നും സംശയമുണ്ട്. അതും എൻ്റെ സംശയം മാത്രമാണ്, അറിയില്ല ഇതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് അത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അവർ വന്നപ്പോൾ ഒരു ഒറ്റ കണ്ടസ്റ്റൻ്റായിട്ടായിരുന്നല്ലോ. അപ്പോൾ പോകുമ്പോഴും അങ്ങനെ തന്നെ ആക്കുകയാണെങ്കിൽ ഇപ്പൊ സാബുമാനോടെ പോയി കഴിയുമ്പം അവര് അപ്പൊ ആറ് കണ്ടസ്റ്റൻ്റായി, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എന്തായാലും ഷാനവാസും അനീഷും അനുമോളും ഫൈനൽ ഫൈവിൽ എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം ആദിലയോ നൂറയോ, നൂറയായിരിക്കും മിക്കവാറും. പിന്നെ അതുപോലെ തന്നെ നെവിനുമാണോന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു വഴി കൂടെ ഉള്ളൂ സംഭവം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത മേച്ചിൽപ്പുറങ്ങൾ തേടണം തേടണം. അതായത് എനിക്ക് കുറച്ച് മൂവി റിവ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പഴയ സിനിമകളെ കുറിച്ചൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. നിങ്ങൾ അതും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്തായാലും കൊള്ളാം. ഈ ആഴ്ചയോടെ നമുക്ക് കണ്ട് ഞാൻ എൻ്റെ റിവ്യൂ കൃത്യമായിട്ടിടുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കട്ടെ. ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ട്, ഞാനതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് പ്രായമുള്ള ആൾ തന്നെയാണ്, പക്ഷേ എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതാണ്. ഇൻകം ഒന്നും നോക്കുന്നില്ല, കിട്ടിയ സന്തോഷം എന്നേ ഉള്ളൂ. അപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. നന്ദി.